മൂന്ന് ദിവസമായി ശക്തമായി തുടരുന്ന കാറ്റിലും മഴയിലും പാലക്കാട് ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടം. പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. പലയിടത്തും റോഡുകൾ തകർന്നു. വീടുകൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ജില്ലയിൽ അണക്കെട്ടുകളെല്ലാം തുറന്നു. ഇതോടെ പുഴകളിൽ വെള്ളം കയറി അരികത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. കൃഷിക്കും വ്യാപകമായ നാശം നേരിട്ടു.
അയിലൂർ പഞ്ചായത്തിൽ അടിപ്പരണ്ട സ്വദേശി ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഉമർ ഫാറൂഖിനായി തിരച്ചിൽ തുടരുകയാണ്. വീടിന് സമീപത്തെ പുഴകളിൽ വെള്ളം കയറിയാൽ പുഴയിലൂടെ ഒഴുകിവരുന്ന നാളികേരം പെറുക്കിയെടുക്കുന്ന ശീലമുള്ളയാളാണ് റഫീഖ്. ശനിയാഴ്ച രാവിലെ മുതൽ റഫീഖിനെ കാണാതായി. വൈകുന്നേരത്തോടെയാണ് റഫീഖിനെ കാണാതായ വിവരം കുടുംബാംഗങ്ങളുടെയും അയൽവാസികളുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന് പുറത്തിറങ്ങുമ്പോൾ എപ്പോഴും മൊബൈൽ ഫോൺ കയ്യിലെടുത്ത് കൊണ്ടുപോകുന്ന ശീലമുള്ള റഫീഖ് ശനിയാഴ്ച മൊബൈലും വസ്ത്രങ്ങളും വീടിനകത്ത് വെച്ചാണ് പുറത്തുപോയത്. ഇതിൽ നിന്നാണ് നാളികേരം പെറുക്കാൻ പോയതായിരിക്കുമെന്ന് അനുമാനിച്ചത്. വൈകുന്നേരത്തോടുകൂടി അയൽവാസികളും ബന്ധുക്കളും സമീപത്തെ പുഴയിൽ തെരച്ചിൽ നടത്തി കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. ശനിയാഴ്ച രാത്രി തന്നെ ഫയർഫോഴ്സ് എത്തി പ്രാഥമിക തെരച്ചിൽ നടത്തിയെങ്കിലും പുഴയിലെ കുത്തൊഴുക്കും ഇരുട്ടും കാരണം തൽക്കാലം തെരച്ചിൽ നിർത്തിവെച്ചു. ഞായറാഴ്ച അതിരാവിലെ ആറു മണിക്ക് തന്നെ പ്രദേശവാസികളും അയൽവാസികളും ബന്ധുക്കളും കുടുംബക്കാരും തിരച്ചിൽ ആരംഭിച്ചു. വണ്ടിക്കടവ് പള്ളത്താമട വരെ തിരച്ചിൽ ഉച്ചവരെ നടത്തിയെങ്കിലും റഫീഖിനെക്കുറിച്ച് സൂചനകളൊന്നും തന്നെ ലഭിച്ചില്ല. അടിപ്പരണ്ട ഭാഗത്തുനിന്ന് ഒഴുകുന്ന പുഴ ചിറ്റടിപ്പുഴ, മംഗലംപുഴ എന്നിവയുമായി ചേരുന്നതാണ്. അതിനാൽ ഫയർഫോഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും മംഗലംപുഴ, ഭാരതപ്പുഴയുടെ കൈവഴികൾ ഒഴുകുന്ന പുഴകൾ എന്നിവിടങ്ങളിൽ തിരച്ചിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഫയർഫോഴ്സും തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
നമ്മൾ വണ്ടിക്കടവ് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ ഒരു ഏഴെട്ട് പേര് അടങ്ങുന്നവർ ഇറങ്ങി അവിടെ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ആ പ്രദേശത്തൊന്നും കണ്ടുകിട്ടിയില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ വീട്ടിക്കൽ കടവ് പാലത്തിൻ്റെ അവിടെ നമ്മുടെ അയിലൂർ പഞ്ചായത്തും രണ്ടായി പഞ്ചായത്തും അതിൻ്റെ അതിർത്തിയായിട്ടുള്ള ഈ പാലമാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ പരിസരത്ത് മറ്റെങ്ങാനും കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരിപ്പോൾ തെരഞ്ഞു വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ തെരച്ചിൽ നടത്തി വരുന്നുണ്ട്.
കണ്ടു കണ്ടു.
എന്തായാലും കണ്ടുകിട്ടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നാട്ടുകാരെല്ലാവരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിലാണ്.
പാലക്കാട് വീടിന് മുകളിൽ മരം വീണ് വയോധികയ്ക്ക് പരിക്ക്. കൂട്ടുപാത കുപ്പിയോട് കനാൽ വരമ്പിലാണ് അപകടം. സരോജിനിക്കാണ് പരിക്കേറ്റത്. വീട് പൂർണ്ണമായും തകർന്നു. സരോജിനിയുടെ കൊച്ചുമകൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നെന്മാറ പേഴുമ്പാറ ചാത്തമംഗലം റോഡ് പൂർണ്ണമായും തകർന്നു. ബസ്സുകളും നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന പാത പോത്തുണ്ടി ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതാണ് തകരാൻ കാരണമായത്. നിരവധി വീടുകൾക്കും കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. രാവിലെയും വെള്ളം കുത്തിയൊലിക്കുകയാണ്. വീടുകളുടെ ചുറ്റുമതിലും തകർന്നിട്ടുണ്ട്. ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡിലൂടെ ഗതാഗതം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സ്കൂളില്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ യാത്രാ ദുരിതമുണ്ടായില്ല. തിങ്കളാഴ്ച ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കും. നിരവധി വാഴകളും ഇവിടെ നശിച്ചിട്ടുണ്ട്.
ഒരു അഞ്ചര അഞ്ചരയ്ക്കൊക്കെ ആറ് മണി ആറര ആകുമ്പോഴേക്കൊക്കെ വെള്ളം ഫുള്ളായിട്ട് കംപ്ലീറ്റ് തകർന്നു പോയി. വെള്ളം കയറി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിൽക്കായിരുന്നു. ഇതിനകത്ത് കയറി മറ്റുള്ള നിന്നിരുന്നു കംപ്ലീറ്റ്.
പക്ഷേ രണ്ട് ഭാഗം വന്നപ്പോൾ തീർത്ത് പറഞ്ഞിട്ട് കൂടുതൽ വന്നില്ല, രണ്ട് ഭാഗം പോയി.
പാലത്തിൻ്റെ ഓവ് വലുതാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം.
പാലക്കാട് അലനല്ലൂർ മേഖലയിൽ ശക്തമായ മഴയിൽ കണ്ണങ്കുണ്ട് പാലം നിറഞ്ഞു കവിഞ്ഞു. അലനല്ലൂരിൽ നിന്നും എടത്തനാട്ടുകരയിലേക്ക് പോകുന്ന റോഡാണിത്. അയിലൂരിലും വൻ നാശമുണ്ടായി. ഇവിടെ മിക്ക ഭാഗത്തും വെള്ളം കയറി. നാല് വീടുകൾ തകർന്നു. മഴ തുടരുന്നത് നാശനഷ്ടം കൂടാനിടയാക്കി. K Babu M L A സ്ഥലം സന്ദർശിച്ചു.
പുഴയോരങ്ങളിലുള്ള പല വീടുകളിലേക്ക് വെള്ളം കയറി. ചില വീടുകളിൽ വെള്ളം കയറി എന്ന് മാത്രമല്ല, അവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സ്ഥിതിയിലേക്ക് വന്നു. പുഴ കവിഞ്ഞു പോകുന്ന, ഇപ്പം ചപ്പാത്ത് പാലം കവിഞ്ഞു പോകുന്ന രീതിയിലാണ് നമ്മുടെ മറ്റേ പിന്നെ പുത്തൻതോട്ടത്തുള്ള പേഴുമ്പാറയിൽ നിന്നും ചാത്തമംഗലത്തേക്കുള്ള റോഡിൻ്റെ ചപ്പാത്ത് പാലം കവിഞ്ഞുപോയി. ഡാമുകൾ തുറന്നു വിടുമ്പോൾ പരിസരവാസികൾക്കുള്ള മുന്നറിയിപ്പ് കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ട്. പക്ഷെ അത് ബലവത്തായ രൂപത്തിൽ തന്നെ മുന്നറിയിപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ വീട്ടിലെ ആളുകൾക്ക് ഈ മഴ ഈ രൂപത്തിലേക്ക് മാറും എന്നറിയില്ലല്ലോ. അത് കൊടുക്കുന്നതോടൊപ്പം തന്നെയാണ് ഈ അത്തരത്തിൽ വീടുകളിൽ വെള്ളം കയറി താമസിക്കാൻ കഴിയാത്ത ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ളൊരു ഇടപെടലുണ്ടാവും. ഈ മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും നെല്ലിയാമ്പതിയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. വിനോദസഞ്ചാരികൾ ഇനി ഈ മഴയുടെ പിന്നെ വരവിനനുസരിച്ച് അല്ലെങ്കിൽ മഴയുടെ കനത്തിനനുസരിച്ച് വരാതിരിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത്.
തകർന്ന വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടിയെടുക്കണമെന്നും റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ റോഡൊന്ന് ശരിയാക്കി തന്നാൽ ഇത്തിരി ഒരു ഉപകാരമായി.
നിങ്ങൾ നിങ്ങളെ ഞാൻ
ഞങ്ങളുടെ ഇവിടെ മാത്രമേ ഉള്ളൂ ഏട്ടാ. ഞങ്ങൾ ഏട്ടാ ഈ റോഡ് ഇവിടെ മാത്രമേ ഉള്ളൂ.
അല്ല, അത് അത് ഞാൻ ചോദിച്ചോട്ടില്ല.
ഇങ്ങനെ ചെയ്തു തരുന്നില്ലല്ലോ. ഞങ്ങൾ പോയി, ഞാൻ അപ്പുറത്തെ വീട്ടിലെ സുധ അവരൊക്കെ പോയി പറഞ്ഞു, ഗ്രാമസഭയിൽ എഴുതിയിട്ടു.
അല്ല, ഞാന് ഞങ്ങളിപ്പോ വന്ന എന്തിനാ അറിയോ? ഞങ്ങള് വന്ന എന്തിനാ അറിയോ?
ഞങ്ങൾ പഞ്ചായത്ത് പോയി പറഞ്ഞു. ഞാൻ സുധ പോയിട്ട് നേരിട്ട് പോയി പറഞ്ഞു.
ഇതാ പഞ്ചായത്തിന്റെ ആളെല്ലാം നിൽക്കണ എന്റെ പിന്നാലെ, പിന്നെന്താ അറിയാണ്ട്?
അതെ, ഞങ്ങൾ പറഞ്ഞു, പ്രസിഡന്റിനോട് പറഞ്ഞു.
ശരി.
അവര് പറഞ്ഞു ശരിയാക്കാ ശരിയാക്കാന്ന് പറയല്ലേ, ഈ വഴിക്ക് നോക്കാനൊന്നും വന്നിട്ടില്ല.
U T V news, Palakkad.